നമ്മുടെ കേരളത്തിലെ അഭിഭാഷകർ പോലും ഗുണ്ടകളുടെ നിലവാരത്തിലേക്ക് താഴുന്ന ഒരു അവസ്ഥയാണിപ്പോൾ നാട്ടിലുള്ളത്. കഴിഞ്ഞ ദിവസം സീനിയർ അഭിഭാഷകനായിട്ടുള്ള ബെയ്ലിൻ ദാസ് എന്ന് പറയുന്ന ആൾ ശ്യാമിലി എന്ന് പറയുന്ന യുവ അഭിഭാഷകയുടെ മുഖത്തടിച്ചതും എത്ര ക്രൂരമായാണ് ആ മർദ്ദനമെന്നുള്ളതും അവരുടെ മുഖത്തെ പാടുകളിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. എന്തായാലും ഓഫീസിൽ പലരുടെയും മുന്നിൽ വെച്ചാണ് മർദ്ദിച്ചത്. എല്ലാവരും ഷോക്കായി പോയി, അടിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല എന്ന് വഞ്ചിയൂർ ജില്ലാ കോടതിയിലെ സീനിയർ അഭിഭാഷകനായിട്ടുള്ള ബെയ്ലിൻ ദാസ് ക്രൂരമായി മർദ്ദിച്ച ശ്യാമിലി പറയുന്നുണ്ട്. എന്തായാലും ശ്യാമിലിയുടെ ഈ വാക്കുകളിലെല്ലാം വ്യക്തമാണ്. ശ്യാമിലി ജസ്റ്റിൻ എന്ന് പറയുന്ന യുവ അഭിഭാഷകയുടെ നടുക്കം ഇനിയും വിട്ടുമാറിയിട്ടില്ല. 6 മാസം പ്രായമുള്ള കുഞ്ഞിന്റെ അമ്മ കൂടിയാണ് ശ്യാമിലി. മോപ്സ്റ്റിക് ഉപയോഗിച്ചും കൈ ഉപയോഗിച്ചുമൊക്കെ അടികൊണ്ടതിന്റെ ഗുരുതരമായ ചതവുകൾ ഈ യുവതിയുടെ മുഖത്ത് നമ്മളെല്ലാവരും കണ്ടതാണ്. സംഭവവുമായിട്ട് ബന്ധപ്പെട്ട മാധ്യമ പ്രതികരണത്തിൽ വളരെ വൈകാരികമായാണ് ഏറ്റവും ഒടുവിൽ ശ്യാമിലി പ്രതികരിച്ചത്.
പോലീസ് അന്വേഷിക്കുന്നുണ്ട്. CIയും SIയൊക്കെ എന്നെ വിളിച്ചിട്ട് വണ്ടി നമ്പർ കാര്യങ്ങൾ, ഫ്ലാറ്റ് ഉണ്ടോ, അദ്ദേഹത്തിന് എവിടെയൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെന്ന കാര്യങ്ങളൊക്കെ എന്നോട്, എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. പോലീസ് ഊർജിതമായിട്ട് തന്നെയാണ് അന്വേഷിക്കുന്നത്. പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു അഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ് അവരുടെ അന്വേഷണത്തിൽ എനിക്ക് യാതൊരു പരാതിയില്ല. ഇന്നിപ്പോൾ ഡോക്ടറെ കണ്ടു. ഫ്രാക്ചറൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഡോസ് കൂടിയ മരുന്ന് എനിക്ക് തരാൻ പറ്റില്ല. നല്ല പെയിനുണ്ട്, സംസാരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്തായാലും പോലീസിൻ്റെ അന്വേഷണത്തിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. എത്രയും പെട്ടെന്ന് പ്രതിയെ പിടിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ബാർ കൗൺസിലിന് ഇന്നലെ തന്നെ എൻ്റെ പരാതി ഞാൻ മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. സൈൻ ചെയ്തിട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. അവരത് എല്ലാവരും ഹൈക്കോർട്ട് ബാർ, നമ്മുടെ ബാർ കൗൺസിലായാലും സുപ്രീം കോർട്ടിൽ നിന്ന് വരെ എനിക്ക് വിളിച്ചിട്ട് എല്ലാ ഭാഗത്തും നല്ല സപ്പോർട്ടാണ്. നമ്മുടെ ബാർ അസോസിയേഷൻ ആയാലും എല്ലാ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഇനി ബാർ അസോസിയേഷനിൽ പോകുന്നുണ്ട്. എൻ്റെ റിട്ടേൺ കംപ്ലൈൻറ്റ് ബാർ അസോസിയേഷനിൽ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തായാലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഓഫീസിൽ ഒരു ഇന്റേണൽ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതിന്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ പ്രൊഫഷണൽ ഈഗോ ആകാം. ഇപ്പോൾ ഒരു ജൂനിയർ വന്നിട്ടുണ്ട്. മുൻപ് അദ്ദേഹത്തിന്റെ ജൂനിയർ ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്നോട് വന്ന ഈഗോ ആകാം. ഇന്നുവരെ ഞങ്ങൾ തമ്മിൽ ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ചെയ്യാത്ത ഒരു കാര്യം ചെയ്തുവെന്ന് സാറിനെ വിളിച്ച് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ എന്നെ പുറത്താക്കുമെന്ന് പറയുകയും ചെയ്തിരുന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് സാർ തന്നെ വിളിച്ചിട്ട് സോറി പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സോറി പറയാം, കാല് പിടിച്ച് സോറി പറയാം, എന്റെ ഭർത്താവിനെ വിളിക്കാം, അമ്മയെ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. അത്രയും പറഞ്ഞിട്ടാണ് ഞാൻ തിരിച്ചു വന്നത്. അന്ന് ഞാൻ ഓഫീസിൽ വരുന്നത് നിർത്തിയതാണ്. 2 ദിവസം ഓഫീസിൽ വരികയും ചെയ്തിട്ടില്ല. അമ്മ പറഞ്ഞിട്ടാണ് പോയത്. മുതിർന്ന അഭിഭാഷകനല്ലേ, സീനിയർ അല്ലേ, ഇത്രയും താഴ്ന്നതല്ലേ, പോകാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയതെന്നും വനിതാ അഭിഭാഷക മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
ഞാനിന്ന് ഓഫീസിൽ വന്നപ്പോൾ ആ ജൂനിയറെ താക്കീത് ചെയ്യണമെന്ന് ഞാൻ സാറിനോട് പറഞ്ഞു. എന്റെ കാര്യത്തിൽ ഇടപെടരുത്, അല്ലെങ്കിൽ ഞാൻ താക്കീത് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നാൽ താക്കീത് ചെയ്യില്ല എന്ന് സാർ പറഞ്ഞു. ഞാൻ കോടതിയിൽ പോയി വന്ന ശേഷം സാറിനോട് സംസാരിക്കണമെന്ന് പറഞ്ഞു. മാന്യമായി ക്യാബിനിൽ പോയിട്ടാണ് സംസാരിച്ചത്. എന്നാൽ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് സാർ പറഞ്ഞു. അപ്പോൾ സാർ പറയില്ല, ഓക്കെ, ഇനി എന്റെ കാര്യത്തിൽ ജൂനിയർ ഇടപെടരുത്, വർക്ക് ചെയ്യാനല്ലേ വരുന്നത്, വർക്ക് ചെയ്തിട്ട് പോകുക, എന്റെ കാര്യത്തിൽ ജൂനിയർ ഇടപെടേണ്ട, എന്താണെന്ന് വെച്ചാൽ സാർ തീരുമാനിച്ചോളാൻ ഞാൻ പറഞ്ഞു. നീ ആരോടാണ് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് എന്നെ വലിച്ചിട്ട് മുഖത്തടിച്ചു. അടിച്ചപ്പോൾ ഞാൻ നിലത്ത് വീണു. വീണ്ടും അടിച്ചു. 2-3 തവണ എന്റെ മുഖത്തടിച്ചു. പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും മുൻപും സമാനമായ നിലയിൽ മർദ്ദിച്ചിട്ടുണ്ടെന്നും ശ്യാമിലി മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പ്രസവം കഴിഞ്ഞ് 3 മാസം മുൻപാണ് ശ്യാമിലി തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. ശ്യാമിലി ജസ്റ്റിന്റെ പരാതിയിൽ വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിൽ ബെയിലൻ ദാസിനെതിരെ പോലീസ് കേസെടുത്തു. 3.5 വർഷമായി ജൂനിയറായി ജോലി ചെയ്യുന്ന ശ്യാമിലിയെ പുറത്താക്കിയതായി കഴിഞ്ഞ ബുധനാഴ്ച ബെയിലിൻ പറഞ്ഞിരുന്നു. പുറത്താക്കാനുള്ള കാരണം ചോദിക്കുന്നതിനിടെയാണ് മുഖത്ത് മർദ്ദിച്ചതെന്നാണ് ശ്യാമിലിയുടെ പരാതി. ബെയിലിൻ ദാസ് മുൻപും മർദ്ദിച്ചുവെന്നും യുവതി പരാതിപ്പെട്ടിട്ടുണ്ട്. 5 മാസം ഗർഭിണിയായിരിക്കെ മർദ്ദിച്ചുവെന്നായിരുന്നു പരാതി. പോലീസ് അന്വേഷണത്തിൽ പരാതിയില്ലെന്നും എത്രയും പെട്ടെന്ന് പ്രതിയെ പിടികൂടാനാകുമെന്നാണ് കരുതുന്നതെന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ശേഷം കഴിഞ്ഞ ദിവസം ശ്യാമിലി പ്രതികരിച്ചിരുന്നു. ഡോക്ടറെ കണ്ടു, മറ്റു കുഴപ്പങ്ങളൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. നല്ല വേദനയുണ്ട്, സംസാരിക്കാനും ആഹാരം കഴിക്കാനും ബുദ്ധിമുട്ടുണ്ട്. ബാർ കൗൺസിലിന് ഇന്നലെ തന്നെ പരാതി നൽകിയിരുന്നു. അഭിഭാഷക സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണയാണ് ഇയാൾക്ക് ലഭിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് വരെ വിളിച്ച് പിന്തുണ അറിയിച്ചുവെന്നും ശ്യാമിലി പ്രതികരിച്ചിരുന്നു. മറ്റൊരു ജൂനിയറായ മിഥുനയോട് സംസാരിക്കുന്നതിനിടെയാണ് ക്യാബിനിൽ നിന്ന് പുറത്തു വന്ന് സാർ എന്നെ അടിച്ചത്. അപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു. ഭർത്താവും അനിയനും വന്നു. എന്റെ മുഖം കണ്ട് അവർ ചൂടായി. സീനിയർ അഭിഭാഷകനെ അറസ്റ്റ് ചെയ്യണമെന്നായിരുന്നു അവരുടെ ആവശ്യം. എന്നാൽ ഓഫീസിൽ നിന്ന് ഒരു വക്കീലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ് ബാർ അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞത്. സാർ സ്ഥലത്തില്ലായിരുന്ന സമയത്ത് തന്റെ മുഖത്ത് ഫയൽ വലിച്ചെറിഞ്ഞെന്ന് മറ്റൊരു ജൂനിയർ കള്ളം പറഞ്ഞു. അത് കേട്ട ഉടൻ എന്നോട് ഓഫീസിൽ വരേണ്ടെന്ന് പറയുകയായിരുന്നു. അതിന്റെ കാരണം ചോദിച്ചപ്പോൾ അടിച്ചുവെന്നുമാണ് ശ്യാമിലി പറയുന്നത്. അഭിഭാഷകൻ ബെയിലിൻ ദാസ് നിലവിൽ ഒളിവിലാണ്. പോലീസ് ക്രിമിനൽ കേസ് എടുത്തതിന് പിന്നാലെയാണ് ബെയിലിൻ ഒളിവിൽ പോയത്. ഇയാളുടെ മൊബൈൽ ഫോണുകളും സ്വിച്ച് ഓഫ് ആണെന്ന് പോലീസ് പറയുന്നു. ആദ്യഘട്ടത്തിൽ പരാതി ലഭിച്ചിരുന്നില്ലെന്നും വിവരമറിഞ്ഞ് എത്തി യുവതിയുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും പോലീസ് പറയുന്നു. ബെയിലിൻ ദാസ് ജില്ലാ സെഷൻസ് കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യം തേടാനുള്ള ശ്രമവും ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ മർദ്ദനമേറ്റ ജൂനിയർ അഭിഭാഷകർക്കൊപ്പമാണെന്ന് ബാർ അസോസിയേഷൻ പ്രസിഡന്റ് പള്ളിച്ചൽ പ്രമോദ് അറിയിച്ചു. പ്രാഥമിക അന്വേഷണത്തിൽ നടപടി ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നതെന്നും പ്രസിഡന്റ് വ്യക്തമാക്കി. അഭിഭാഷകയെ ഉപദ്രവിച്ച വിവരമറിഞ്ഞ് അവിടെ പോയി അവരെ കണ്ടുവെന്നും ബാർ അസോസിയേഷൻ സെക്രട്ടറി പറഞ്ഞു. സംഘടന ഒപ്പമുണ്ടെന്ന് അവരോട് പറഞ്ഞു. പോലീസ് നടപടികൾക്കും അന്വേഷണത്തിനും ചികിത്സയ്ക്കും വേണ്ട സഹായം നൽകുമെന്നും അറിയിച്ചുവെന്ന കാര്യം കൂടി സെക്രട്ടറി വ്യക്തമാക്കുന്നുണ്ട്. നടന്ന സംഭവങ്ങളെക്കുറിച്ച് ബെയിലിൻ ദാസ് ബാർ കൗൺസിലിൽ റിപ്പോർട്ട് ചെയ്യണം. കോടതി വളപ്പിനുള്ളിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷമാണ് ജൂനിയർ അഭിഭാഷകയായ ശ്യാമിലിയെ സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസ് അതിക്രൂരമായി ആക്രമിച്ചത്. മുഖത്ത് സാരമായി പരിക്കേറ്റ ശ്യാമിലിയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ബെയിലിന് വീണ്ടും അഭിഭാഷക യൂണിഫോം ധരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടാകണമെന്നുള്ളതാണ് ശ്യാമിലിയുടെ ആവശ്യം. വിഷയത്തിൽ ബാർ അസോസിയേഷനിൽ നിന്നും വളരെയധികം സഹകരണം ലഭിക്കുന്നുണ്ട്. നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും പോലീസ് ബെയിലിൻ ദാസിനെ അന്വേഷിക്കുന്നുണ്ടെന്നും ശ്യാമിലി പറഞ്ഞു. ശ്യാമിലിയുടെ അമ്മയും വിഷയത്തിൽ കടുത്ത നിയമ നടപടികൾ ഉണ്ടാകണമെന്നും ഇനിയൊരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുതെന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം ശ്യാമിലിയെ മർദ്ദിച്ച സീനിയർ അഭിഭാഷകനായ ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷനിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. എന്തായാലും അഭിഭാഷകനായ ബെയിലിൻ ദാസ് മർദ്ദിച്ച സംഭവത്തിൽ നടപടിയുമായി ബാർ കൗൺസിലും രംഗത്തെത്തി. ബെയിലിൻ ദാസിനെ 6 മാസത്തേക്ക് ബാർ കൗൺസിലിൽ നിന്നും സസ്പെൻഡ് ചെയ്യും. ഇത് സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പും ഉടൻ പുറത്തുവിടുമെന്നാണ് വിവരം. 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്താൽ അതുവരെ അഭിഭാഷകനായി ഇയാൾക്ക് പ്രാക്ടീസ് ചെയ്യാനാകില്ല. നേരത്തെ ബെയിലിൻ ദാസിനെ ബാർ അസോസിയേഷനും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ ബാർ കൗൺസിലിന്റെ നടപടി. ഇരയ്ക്ക് പരമാവധി നിയമസഹായം ഉറപ്പാക്കുമെന്നും ബെയിലിൻ ദാസിനെതിരെ അന്വേഷണം നടത്തുമെന്നും ബാർ അസോസിയേഷൻ അറിയിച്ചിരുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് 12:30 സംഭവം. വഞ്ചിയൂർ മഹാറാണി ബിൽഡിംഗിലെ ഓഫീസിൽ വെച്ചായിരുന്നു ക്രൂരമർദ്ദനം. ഏറ്റവും ഒടുവിൽ ബെയിലിൻ ദാസിന്റെ ഓഫീസിൽ ശ്യാമിലിയുമായി പോലീസ് തെളിവെടുപ്പും നടത്തിയിരുന്നു. എന്തായാലും അഭിഭാഷകർ പോലും ഗുണ്ടയുടെ സ്വഭാവത്തിലേക്ക് തരം താഴുന്ന ഭീകരാവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. എത്രയും പെട്ടെന്ന് സംഭവത്തിൽ പ്രതിസ്ഥാനത്തുള്ള ബെയിലിൻ ദാസിനെ പിടികൂടാനും ശ്യാമിലിക്ക് നീതി ഉറപ്പാക്കാനും നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കട്ടെ.